അങ്ങനെ ജീവനോടെയുള്ളത് രാഹുലാണെന്ന സത്യം ജാനകി പതിയെ പതിയെ തിരിച്ചറിയുകയാണ്. ആദ്യം തന്നെ കാണിക്കുന്ന ലക്ഷ്മിയുടെയും രാഹുലിൻ്റെയും പ്രണയമാണ്. രാഹുൽ ലക്ഷ്മിയുടെ മുറിയിലേക്ക് ചെന്നിരിക്കുകയാണ്. തുടർന്ന് ആ മുറിയിൽ വെച്ച് രാഹുലും ലക്ഷ്മിയും കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം ലക്ഷ്മി രാഹുലിന് കുറേ ഉമ്മയെല്ലാം കൊടുക്കുകയാണ്. തുടർന്ന് ആ മുറിയുടെ പുറത്തേക്ക് വരികയാണ്. അതിനുശേഷം രാഹുൽ പിന്നെ ലക്ഷ്മിയോട് പറയുന്നത് ലക്ഷ്മി പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ജാനകി വരികയാണ്. ലക്ഷ്മി രാഹുലും തമ്മിൽ സംസാരിക്കുന്നത് ജാനകി വേഗം തന്നെ ഒളിഞ്ഞു മാറി നിന്ന് കേൾക്കുകയാണ്. തുടർന്ന് രാഹുൽ പിന്നെ ലക്ഷ്മിയോട് പറയുന്നത് പണ്ടത്തെ ലക്ഷ്മി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, രാഹുലിനും എപ്പോഴും തിരക്കാണ്, രാഹുലിന് തന്നോട് സ്നേഹമില്ല, രാഹുൽ തന്നെ കെട്ടിപ്പിടിക്കുന്നില്ല എന്നിങ്ങനെ എപ്പോഴും പരാതിയായിരുന്നു. എന്നാൽ അത് കേട്ട് ലക്ഷ്മി പിന്നെ രാഹുലിനോട് അതെ പണ്ട് ഞാൻ അങ്ങനെയായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ ഇതൊക്കെ കേട്ട് ജാനകി ഞെട്ടുകയാണ്. തുടർന്ന് രാഹുൽ പിന്നെ ലക്ഷ്മിയോട് പറയുന്നത് പക്ഷേ ഇപ്പോഴത്തെ ലക്ഷ്മിക്ക് അങ്ങനെ പരാതിയൊന്നുമില്ലെങ്കിലും പണ്ടത്തെ ലക്ഷ്മിക്കുണ്ടായിരുന്ന ആ സ്നേഹം ഇപ്പോഴത്തെ ലക്ഷ്മിക്ക് ഇല്ല എന്ന് പറയുകയാണ്. തുടർന്ന് രാഹുൽ ലക്ഷ്മിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് രണ്ടുപേരും സന്തോഷത്തോടുകൂടി പുറത്തേക്ക് വരികയാണ്. എന്നാൽ ഈ സമയത്ത് ജാനകി ചിന്തിച്ച് നിൽക്കുന്നത് ഇത് ശരിക്കും ഇനി രാഹുൽ തന്നെയാണോ, പണ്ടത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സൂര്യൻ അറിയുക, ഇതൊക്കെയാണ് ജാനകി ചിന്തിച്ച് നിൽക്കുന്നത്. തുടർന്ന് രാഹുലും ലക്ഷ്മി തൻ്റെ മുന്നിലേക്ക് വരികയാണ്. തുടർന്ന് രാഹുലും ലക്ഷ്മിയും ജാനകി അവിടെ നിൽക്കുന്നത് കാണുകയാണ്. ജാനകിയെ കണ്ട് രണ്ടുപേരും ഞെട്ടുകയാണ്. വേഗം തന്നെ രാഹുൽ ലക്ഷ്മിയുടെ തോളിൽ നിന്ന് കൈയെടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ജാനകി ചിന്തിച്ച് നിൽക്കുന്നത് തൻ്റെ മുന്നിലുള്ളത് ഇനി സൂര്യനാണോ രാഹുലാണോ എന്ന കൺഫ്യൂഷനിലാണ്. അതിനുശേഷം ജാനകി ഇക്കാര്യം വേഗം തന്നെ താഴെ പോയിട്ട് ശാരദാമ്മയോട് പറയുകയാണ്. പണ്ട് നടന്ന കാര്യങ്ങൾ സൂര്യൻ ലക്ഷ്മിയോട് പറയുന്നത് താൻ കേട്ടു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശാരദാമ്മയൊന്ന് ഞെട്ടുകയാണ്. അതെങ്ങനെ ശരിയാകും, ലക്ഷ്മിക്കും രാഹുലിനും മാത്രം അറിയുന്ന കാര്യം എങ്ങനെയാണ് സൂര്യൻ അറിയുക എന്ന് ശാരദാമ്മ തിരിച്ചു ചോദിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൺഫ്യൂഷനിലായിരിക്കുകയാണ്. അതിനുശേഷം അമ്പലത്തിൽ നിന്ന് വഴിപാടെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച അവശയായി എത്തുന്ന മുരളിയേട്ടനെ കൊടുക്കുന്നതിന് വേണ്ടി രാഹുലും ലക്ഷ്മിയും മുരളിയേട്ടൻ്റെ മുറിയിൽ എന്തോ പോയി ഒളിപ്പിക്കുകയാണ്. എന്തൊരു മൈക്രോഫോണാണെന്ന് തോന്നുന്നു ഒളിപ്പിക്കുന്നത്. സൂര്യൻ്റെ മരണത്തിൽ മുരളിയേട്ടന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി രാഹുലും ലക്ഷ്മിയും എന്തൊരു പുതിയ ഐഡിയ കണ്ടെത്തിയിട്ടുണ്ട്. അതിന് വേണ്ടിയാണ് ആ സാധനം ആ മുറിയിൽ ഒളിപ്പിക്കുന്നത്. തുടർന്ന് രാഹുൽ പിന്നെ ലക്ഷ്മിയോട് പറയുന്നത് ഇന്ന് തന്നെ ഞാൻ ആ സത്യം കണ്ടെത്തും ലക്ഷ്മി എന്ന് പറയുകയാണ്. തുടർന്ന് ലക്ഷ്മി രാഹുലിന് ധൈര്യം കൊടുക്കുകയാണ്.